നിങ്ങൾ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിനെ എന്ത് വേണമെങ്കിലും പറഞ്ഞോളൂ, എത്ര വേണമെങ്കിലും ആക്ഷേപിച്ചോളൂ, അതൊന്നും അദ്ദേഹത്തിന്റെ ഒരു രോമത്തിനു പോലും പോറലേൽപ്പിക്കില്ല. എന്നു മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഈ പ്രവർത്തന പാതയിൽ നിന്ന് അദ്ദേഹം പിന്തിരിയുകയുമില്ല. അങ്ങനെ എന്തെങ്കിലും ഒരു കോട്ടം സംഭവിക്കുമായിരുന്നുവെങ്കിൽ, അദ്ദേഹം പിന്തിരിഞ്ഞു പോകുമായിരുന്നുവെങ്കിൽ എപ്പോഴേ പോകേണ്ടതാണ്. കാരണം അതിനും മാത്രം അദ്ദേഹം കേട്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടുണ്ട്. അന്നൊന്നും ഒരൽപ്പം പോലും ചാഞ്ചല്യമില്ലാതെ പ്രസ്ഥാനത്തിനു വേണ്ടി, ദീനിനു വേണ്ടി, സമൂഹത്തിനു വേണ്ടി, മനുഷ്യർക്ക് വേണ്ടി അദ്ദേഹം നിലകൊണ്ടിട്ടുണ്ടെങ്കിൽ, പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ, ശബ്ദിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും അദ്ദേഹം അത് തുടരുക തന്നെ ചെയ്യും. പിന്നെ നിങ്ങൾക്കൊരാശ്വാസത്തിനും മനസ്സംതൃപ്തിക്കും വേണ്ടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊള്ളൂ. പക്ഷെ ഈ പറയുന്നത് കൊണ്ട് ഒരു ജീവൻ അപകടത്തിലാകാൻ കാരണമാകരുത്. കാരണം നിമിഷപ്രിയ എന്ന ആ സഹോദരി ചെയ്തത് കൊടും ക്രൂരത. വിട്ടുവീഴ്ച റബ്ബിന്റെ കാരുണ്യമാണ് എന്ന് ഖുർആൻ പഠിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് മനുഷ്യനു വേണ്ടി മനുഷ്യത്വത്തിന്റെ ഇടപെടൽ നടത്തി. ആ ഇടപെടൽ വിജയം കാണുകയും ചെയ്തു. അത് വിജയം കണ്ടപ്പോഴേക്കും നമ്മുടെ സമൂഹത്തിലുള്ള പല ആളുകളും രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇന്നൊരു വാർത്ത കേൾക്കാനിടയായി. ഇത്തരത്തിൽ രംഗത്തിറങ്ങിയ ആളുകളുടെ കമന്റുകൾ അങ്ങ് യമനിൽ പോലും നിമിഷപ്രിയയെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കരുതെന്ന് വാദിക്കുന്ന ആളുകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ ഒരു ജീവൻ രക്ഷപ്പെടുന്നുവെങ്കിൽ അതിന് നിങ്ങളുടെ കമന്റുകളോ അഭിപ്രായങ്ങളോ തടസ്സമാകരുത് എന്ന് മാത്രമാണ് വിനീതമായി ഓർമ്മപ്പെടുത്താനുള്ളത്. അതല്ലാതെ നിങ്ങൾ എന്തുറഞ്ഞു തുള്ളിയാലും എന്തൊക്കെ വിളിച്ചു പറഞ്ഞാലും ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന് ഒന്നും ഇവിടെ സംഭവിക്കാനില്ല. ഇപ്പോൾ കാന്തപുരം ഉസ്താദ് ഇടപെട്ടതാണ് പല ആളുകൾക്കും പ്രശ്നം. ചില ആളുകൾ ഊണും ഉറക്കവുമില്ലാതെ യമനിലെ പത്രങ്ങൾ, യമനികളുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഇതൊക്കെ പരതിക്കൊണ്ടിരിക്കുകയാണ്.